സർക്കാർ പരിപാടിയിൽ വേദിയിലിരുന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പങ്കെടുത്തത് മുൻ ജനപ്രതിനിധി എന്ന നിലയിലെന്ന് വിശദീകരണം. വേദിയിൽ ഇരുന്നത് മഹാ അപരാധമല്ലെന്ന് കെ കെ രാഗേഷ് പ്രതികരിച്ചു. കണ്ണൂർ മുഴപ്പിലങ്ങാട് ധർമ്മടം ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് കെ കെ രാഗേഷ് വേദിയിൽ ഇരുന്നത്. കണ്ണൂരിൽ സർക്കാർ പരിപാടിയിൽ വേദിയിലിരുന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത കണ്ണൂർ മുഴപ്പിലങ്ങാട് ധർമ്മടം ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് കെ കെ രാഗേഷ് വേദിയിലിരുന്നത്. നോട്ടീസിൽ കെ കെ രാഗേഷിന്റെ പേരുണ്ടായിരുന്നില്ല. വേദിയിൽ ഇരുന്നത് മഹാ അപരാധമല്ലെന്ന് കെ കെ രാഗേഷ് പ്രതികരിച്ചു. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിൽ ക്ഷണമില്ലെങ്കിലും മുൻ എം പിമാർ പങ്കെടുക്കാറുണ്ടെന്ന് കെ കെ രാഗേഷ് പറയുന്നു. പരിപാടിയിൽ പങ്കെടുത്തത് മുൻ ജനപ്രതിനിധി എന്ന നിലയിലാണ് പരിപാടിയിൽ പങ്കെടുത്തത്. മുഖ്യമന്ത്രിക്കൊപ്പം പരിപാടിക്കെത്തിയപ്പോൾ സംഘാടകർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് വേദിയിൽ ഇരുന്നതെന്ന് കെ കെ രാഗേഷ് പറഞ്ഞു. വിഴിഞ്ഞം പരിപാടിയിൽ മന്ത്രിമാർ പോലും ഇരിക്കാത്ത വേദിയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഇരുന്നതാണ് പ്രശ്നം. ഈ വിഷയം വഴിതിരിച്ചുവിടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഉണ്ടായ വാർത്തയാണിതെന്ന് കെ കെ രാഗേഷ് ആരോപിച്ചു. രാജീവ് ചന്ദ്രശേഖരനെ വെള്ളപൂശാനാണ് ഇപ്പോഴത്തെ വിവാദമെന്ന് കെ കെ രാഗേഷ് പറഞ്ഞു. ബി ജെ പിക്കൊപ്പം കോൺഗ്രസും രാജീവ് ചന്ദ്രശേഖരനെ വെള്ളപൂശുന്നു. വിഴിഞ്ഞം ഉദ്ഘാടനം ലജ്ജാകരമായ രീതിയിൽ ബി ജെ പി രാഷ്ട്രീയവത്കരിച്ചു. പ്രോട്ടോകോൾ പ്രകാരം സംസ്ഥാനം പറയാത്ത പേരായിരുന്നു ബി ജെ പി അധ്യക്ഷന്റേത്.
സ്വാഭാവികമായിട്ട് മുൻ എം പി എന്നുള്ള നിലയിലാണല്ലോ ഞാൻ മുൻ- ഒരു മുൻ എം പി ആണല്ലോ. മുൻ എം പി എന്നുള്ള നിലയിൽ എന്നോട് ആ സ്റ്റേജ് വേദിയിൽ ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട് ഞാൻ കയറിയിരുന്നു. അത്രയേ ഉള്ളൂ. അത് സാധാരണ നടക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ഏത് പരിപാടിയിലും ഏത് പരിപാടിയിലും ഇപ്പോൾ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പം മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ മുൻ എം പിമാർ ആരെങ്കിലും അവിടെ വന്നു കഴിഞ്ഞാൽ അവരെ വിളിച്ച് വേദിയിലിരുത്തുക എന്നുള്ളത് സാധാരണ ചെയ്യുന്നൊരു കാര്യമാണ്. നോട്ടീസിൽ പേരില്ല ഇല്ല എന്നുള്ളതുകൊണ്ട് നോട്ടീസിൽ പേരുള്ളവർ മാത്രമേ അവിടെ കയറാൻ വേണ്ടി പാടുള്ളൂ എന്ന് നിർബന്ധമില്ലല്ലോ. അവിടെ സംഘാടകർ എന്നോട് അവിടെ വേദിയിലിരിക്കാൻ വേണ്ടി പറയുകയാണ്. അതല്ലേ ക്ഷണം? സംഘാടകർ വേദിയിലിരിക്കാൻ പറയുന്നു, വേദിയിലിരിക്കുന്നു. സാധാരണ ഇത്തരം പരിപാടികളിൽ മുൻ എം എൽ എമാരും മുൻ എം പിമാരും ഇത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്ന സമയത്ത് അവരെ അപ്പോൾ ക്ഷണിച്ച് വേദിയിൽ ഇരുത്താറുണ്ട്. അതൊരു ഒരു ഒരു അസ്വാഭാവികമായ കാര്യമല്ല. എന്നാൽ പ്രധാനമന്ത്രിയുടെ പരിപാടി അങ്ങനെയല്ല. പ്രധാനമന്ത്രിയുടെ പരിപാടി എന്ന് പറയുന്നത് കൃത്യമായി പ്രോട്ടോകോൾ വെച്ച് മിനിറ്റ് മിനിറ്റ് പ്രോഗ്രാം തയ്യാറാക്കി അതിൽ ആരൊക്കെ പങ്കെടുക്കണമെന്ന് തീരുമാനിച്ച പ- പരിപാടിയാണ് പ്രധാനമന്ത്രിയുടെ പരിപാടി. മുൻകൂട്ടി തീരുമാനിക്കുന്നതാണ്. ആ മുൻകൂട്ടി തീരുമാനിക്കുന്ന പരിപാടിയിൽ ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ മുൻ മന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിക്കുക, എന്നാൽ മറ്റ് പാർട്ടികളുടെ പ്രധാനപ്പെട്ട പാർട്ടികളുടെ സംസ്ഥാന അധ്യക്ഷന്മാരെ, അവർ മുൻ മന്ത്രിമാരാണ്, അവർ അതിൽ ഒരാൾ എം പി ആണ്, അവരെ അങ്ങോട്ടേക്ക് അടുപ്പിക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ സംസ്ഥാന അതിനെക്കാട്ടും ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ സംസ്ഥാനത്തിലെ മന്ത്രിമാർ. ആ മന്ത്രിമാരെ ആരെയും പരിഗണിക്കാതിരിക്കുക. എന്നിട്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ ആ സ്റ്റേജിൽ വേദിയിൽ നിശ്ചയിക്കുക. നിശ്ചയിക്കുക മാത്രമല്ല, അദ്ദേഹം കാ- കാണിച്ചു കൂടിയ കൂട്ടിയ കോപ്രായങ്ങൾ എന്തൊക്കെയാ? പരിപാടി തുടങ്ങുന്നതിന് മുമ്പേ വേദിയിൽ കയറിയിരുന്നിട്ട് താനാണ് ഇതിന്റെയൊക്കെ ആള്, പ്രായോജകൻ എന്ന് കാണിക്കുന്ന വിധത്തിൽ. ഇദ്ദേഹം കേരളത്തിൽ അധികമുള്ള ആളല്ല. കേരളം എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം മറ്റു സ്ഥലത്ത് ഇങ്ങനെ ഒരു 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 വല്ലാത്ത ഒരു